നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മരിച്ചുപോയ ഒരു ആത്മാവിനും കുറ്റബോധം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ ചെറിയ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ മോനെ 7 മാസം ഗർഭിണിയായിരുന്ന സമയത്തുള്ള ഒരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് 3 മാസം ഗർഭം. ഞാൻ എൻ്റെ വീട്ടിലും ചേച്ചി അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലുമാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ വീട്ടിൽ വന്ന് താമസിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അമ്മ എനിക്ക് കുടുംബ വീട് കാലശേഷമാണ് എഴുതി തന്നത്. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ വീടുള്ളവൻ്റെ കൂടെയാണ് കെട്ടിച്ചു വിടുന്നത്, അതിനാൽ അമ്മയുടെ കാലശേഷം മാത്രമേ ഞാൻ ഈ വീട്ടിൽ വന്ന് താമസിക്കാവൂ എന്ന് പറഞ്ഞു. എനിക്കും സമ്മതമായിരുന്നു. ഏതൊരു പെണ്ണിനും അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് അവളുടെ അഭിമാനവും, അല്ലേ? കഷ്ടകാലം എന്ന് പറയട്ടെ, എൻ്റെ ഭർത്താവ് 4 മുറിയുള്ള ഒരു ചെറിയ വീട് വച്ചിരുന്നു. ഈ വീട് വച്ചതോ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ വാങ്ങിയിട്ട വസ്തുക്കൾ. അവിടെ വഴി സൗകര്യം ഉണ്ടായിരുന്നു. അതിനാലാണ് ചേട്ടൻ അവിടെ കൊണ്ടുചെന്ന് വീട് വെച്ചത്. എൻ്റെ ഭർത്താവിനോട് ചേട്ടൻ്റെ ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നീ അവിടെ വീട് വച്ചോളൂ, ഞാൻ പിന്നെ നിനക്ക് എഴുതി തന്നുകൊള്ളാം എന്ന്. വിവാഹത്തിൻ്റെ തിരക്കിൽ എൻ്റെ ഭർത്താവ് വസ്തുവൊന്നും എഴുതി വാങ്ങാൻ കൂട്ടാക്കിയില്ല. എൻ്റെ ഭർത്താവ് അവിടെ വീട് വച്ച് എന്നെയും വിവാഹം കഴിച്ച് താമസവുമായി. ഒരു വർഷം പോലും തികച്ച് താമസിക്കാൻ ചേട്ടൻ്റെ ചേട്ടനും ഭാര്യയും സമ്മതിച്ചില്ല. അന്ന് ചിലവായി എന്ന് പറയുന്ന 8000 രൂപയും കണക്ക് പറഞ്ഞ് കൊടുത്ത് ഞങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അവിടെ നിന്ന് ഞങ്ങൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി 2 ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞതിങ്ങനെയാണ്, നീ അവിടെ വല്ല വാടക വീടും നോക്കുക എന്ന്. ഇത് കേട്ടുകൊണ്ട് നിന്ന എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, വേണ്ട മോളെ, വാടകയൊന്നും കൊടുത്തു പോകാൻ നിന്റെ ഭർത്താവിന് വരുമാനമില്ലല്ലോ, നിനക്ക് തന്ന വീടല്ലേ ഇത്, നീ ഇവിടെ വന്ന് താമസിക്കുക എന്ന്. ഈ സമയം എൻ്റെ ഭർത്താവ് ഒരു കടയിൽ കൂലിക്ക് ജോലി ചെയ്യുകയായിരുന്നു. കഷ്ടിച്ച് ചിലവ് മാത്രമേ നടന്നു പോവുകയുള്ളൂ. അങ്ങനെ കുന്നപ്പുഴയിലുള്ള എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് താമസം മാറി. ഇത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുമുതൽ എൻ്റെ അമ്മ എന്നോട് ഒരു ശത്രുവിനെ പോലെയാണ് പെരുമാറിയിരുന്നത്. അങ്ങനെ ഞാൻ ഗർഭിണിയായി. 4 മാസമായപ്പോൾ എൻ്റെ അമ്മ എനിക്ക് നെയ്യപ്പം ഉണ്ടാക്കി തന്നു. നെയ്യപ്പം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഛർദിലും വയറിളക്കവുമായി. ഛർദിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. വയറിളക്കം 2 ദിവസം കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എനിക്ക് പൈനാപ്പിൾ മേടിച്ച് തന്നു. അത് ഞാൻ തിന്നു. പിന്നെ എൻ്റെ അമ്മ എനിക്ക് വേറൊന്നും തന്നെ മേടിച്ച് തന്നിട്ടൊന്നുമില്ല. ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത് പൈനാപ്പിൾ ഗർഭിണികൾ കഴിക്കാൻ പാടില്ല എന്ന്. പിന്നെ എൻ്റെ പ്രസവ ദിവസം അടുത്ത് വന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നാളെ നിനക്ക് ഞാൻ അടപ്പായസം ഉണ്ടാക്കി തരാമെന്ന്. അടപ്പായസം ഉണ്ടാക്കി തരാനൊന്നും ദൈവം സമ്മതിച്ചില്ല. അന്ന് രാത്രി എനിക്ക് പെയിനായി. വയർവേദനയാൽ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ എൻ്റെ പൊന്നുമോനെ പ്രസവിച്ചു. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. എനിക്ക് 7 മാസം ഗർഭം, എൻ്റെ ചേച്ചിക്ക് 3 മാസം ഗർഭം. ഈ സമയം അമ്മ ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും 50 വരിക്ക മാങ്ങ വാങ്ങി. പറഞ്ഞു വെച്ച് കൊണ്ടുവന്നതാണ്. വരിക്ക മാങ്ങ എന്ന് പറഞ്ഞാൽ കോട്ടുകോണം മാങ്ങ എന്നും പറയും. ഈ സ്ത്രീ മാങ്ങയും കൊടുത്തിട്ട് പോയി. ഇത് കണ്ട ഞാൻ, നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ, ഇത് കണ്ട ഞാൻ ഓടിച്ചെന്ന് ഒരു മാങ്ങ സഞ്ചിയിൽ നിന്ന് എടുത്തു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ഇടടി അവിടെ എന്ന്. ഞാൻ ഉടൻ തന്നെ ഈ മാങ്ങ സഞ്ചിയിലേക്ക് ഇട്ട് കൊടുത്തു. പിറ്റേ ദിവസം ചേച്ചിയും ഭർത്താവും വന്നു. ഒരു സഞ്ചി നിറയെ ഈ മാങ്ങ എടുത്ത് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്തെന്നറിയില്ല, ഈ സംഭവം ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും വല്ലാത്ത സങ്കടം വരും. അന്നു മുതൽ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മാങ്ങ വാങ്ങുകയോ ഞാൻ വാങ്ങിയാൽ മാങ്ങ അമ്മയ്ക്ക് കൊടുക്കുകയോ ചെയ്യില്ല. ഞാൻ അരിഞ്ഞ് തിന്നോണ്ടിരുന്നാലും എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാങ്ങ ഒരു കഷ്ണം പോലും കൊടുക്കാറില്ല. വർഷങ്ങൾ കഴിഞ്ഞു, 30 വർഷവുമായി.
2021-ൽ എൻ്റെ അമ്മ ക്യാൻസർ രോഗം ബാധിച്ച് മരിച്ചു. അമ്മ മരിച്ച് 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അമ്മ ഒരു പഴുത്ത മാങ്ങ എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് നിൽക്കുന്നു. അന്ന് ഞാൻ പതിവ് പോലെ ഉറക്കമെണീറ്റ് വിളക്കം കത്തിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ജനലിൻ്റെ സൈഡിലായിട്ട് ഒരു പഴുത്ത മാങ്ങ ഇരിക്കുന്നു. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. ഒരു കത്തിയെടുത്ത് അപ്പോൾ തന്നെ അത് അരിഞ്ഞു തന്നു. ഇനിയെങ്കിലും എൻ്റെ അമ്മയുടെ ആത്മാവിൻ്റെ കുറ്റബോധം മാറട്ടെ എന്ന് കരുതി. മാങ്ങ വന്ന വഴി പറഞ്ഞു തരാം. എൻ്റെ ഭർത്താവ് രാവിലെ നടക്കാൻ പോകും. അപ്പോൾ വഴി കിട്ടുന്ന മാങ്ങയെല്ലാം പറക്കി കൊണ്ടുവരാറുണ്ട്. എന്നാൽ എന്നും കൊണ്ടുവരുന്ന മാങ്ങയിൽ കൊത്തലോ ചതവോ വീണ ചതവോ ഒക്കെ കാണും. എന്നാൽ ഈ മാങ്ങയ്ക്കാണെങ്കിൽ ഒരു കൊത്തലോ ചതവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അധികം പഴുത്തിട്ടുമില്ല. നല്ല രുചിയായിരുന്നു. മാങ്ങയും കൊണ്ടുവച്ചിട്ട് എൻ്റെ ഭർത്താവ് പുറത്തു പോയി. ഈ സമയം രാവിലെ 6 മണി. ഈ സമയം തന്നെ ഞാൻ മാങ്ങ അരിഞ്ഞ് തിന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു. ഈ മാങ്ങ കൊണ്ട് വച്ച കാര്യം എൻ്റെ ഭർത്താവ് അങ്ങ് മറന്നുപോയി. 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഭർത്താവ് എന്നോട് അവിടെ കൊണ്ടുവച്ച മാങ്ങ എവിടെ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. എൻ്റെ അമ്മ എനിക്ക് തന്നതാണ് എന്ന് കരുതി ഞാൻ തന്നെ തിന്നു എന്ന് പറഞ്ഞ ഈ സംഭവം ചെറുതാണെങ്കിലും മരിച്ചാലും മനസ്സിൽ കുറ്റബോധം ഉണ്ടെങ്കിൽ ആത്മാവിന് ശാന്തി ലഭിക്കില്ല, അല്ലേ? ഇനിയെങ്കിലും എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ.